നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് സ്ത്രീ യോനിയുടെ അറിയപ്പെടാത്ത രഹസ്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പം അറിയപ്പെടാത്ത രഹസ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യങ്ങളാണ് പറയാൻ പോകുന്നതെന്ന്. എന്നാൽ ഭൂരിപക്ഷം പേർക്കും അറിയാത്ത കാര്യങ്ങൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഈ അറിയപ്പെടാത്ത രഹസ്യങ്ങൾ സ്ത്രീയുടെ യോനിയെക്കുറിച്ച് എന്താണെന്നുള്ളത് അറിയാൻ പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ഒരു കൗതുകം കാണും അല്ലേ? അതുപോലെ തന്നെ സ്ത്രീകൾക്കും കാണും. കാരണം പല സ്ത്രീകൾക്കും അവരുടെ ശാരീരിക അവയവത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. അത് പുരുഷനായാലും സ്ത്രീക്കായാലും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ വാചകടിച്ച് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഒന്നാമതായി പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീ ശരീരത്തിലെ വളരെ സെൻസിറ്റീവ് ഭാഗങ്ങളിലൊന്നാണ് യോനി എന്ന് പറയുന്നത്. ഒരുപാട് രഹസ്യങ്ങൾ ഒളിച്ചു വെക്കുന്ന ഒരു ഭാഗമെന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. എന്നാൽ ഈ യോനിയെ ലൈംഗിക ബന്ധത്തിനും പ്രത്യുൽപാദനത്തിനുമായും മാത്രമുള്ള അവയവമാണ് എന്നുള്ളൊരു ധാരണ എല്ലാവരും മാറ്റണം. വാസ്തവത്തിൽ യോനി എന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യത്തിന് പ്രത്യേക പങ്ക് വഹിക്കുന്ന ഒന്നാണ് സ്ത്രീ ശരീരത്തിലെ. അപ്പോൾ ഒന്നാമതായിട്ടുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന രഹസ്യം തന്നെയാണ്. അതായത് ക്ലിറ്റോറിസ് എന്ന് പറയുന്നത് യോനിയുടെ പുറത്ത് കാണുന്ന ഒരു ഭാഗമാണ്. അതായത് യോനിയുടെ മുകളിലായിട്ട് കാണുന്ന ഒരു ഭാഗമാണ് ഈ പറയുന്ന ക്ലിറ്റോറിസ് എന്ന് പറയുന്നത്. ഇതിന്റെ ധർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്ക് ലൈംഗിക ബന്ധത്തിനുള്ള ഉത്തേജനവും രതിമൂർച്ചയുമെല്ലാം നൽകുന്ന ഒരു ഭാഗമാണ്. 8000-ലധികം നാഡികളാണ് ഇവിടെ സംഗമിക്കുന്നത്. പുരുഷനിൽ വെറും 4000 മാത്രമാണെന്ന് ഓർക്കണം കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീ യോനിയിൽ എപ്പോഴും സ്ക്വലിൻ എന്നൊരു ലൂബ്രിക്കന്റ് ഉണ്ട്. ഈ ഒരു ലൂബ്രിക്കന്റ് തിമിംഗലത്തിന്റെ ലിവറിലും ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്തൊരു കൗതുകമുണർത്തുന്ന കാര്യമാണല്ലേ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ലൈംഗിക ബന്ധം കൂടുതലാകുന്നത് യോനിയുടെ ഇലാസ്റ്റിസിറ്റി കളയുന്നില്ല എന്നുള്ളതാണ്. ഇത് എത്ര പ്രാവശ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും അത് പൂർവ്വസ്ഥിതിയിലേക്ക് പ്രാപിക്കും. പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു ധാരണ എന്ന് പറയുന്നത് കൂടുതൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവരുടെ യോനിയിൽ അയവുണ്ടാക്കും എന്നുള്ളതാണ്. ഇനി അഥവാ അയവുണ്ടാക്കും എന്നുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ തന്നെ അത് പ്രായമാകുമ്പോഴും പ്രസവ സമയത്തും മാത്രമാണ്. ഇനി അടുത്തതായിട്ട് ഒട്ടുമിക്ക പുരുഷനുള്ള ഒരു ധാരണയെന്ന് പറയുന്നത് സ്ത്രീയുടെ യോനി മുഖത്തുകൂടെ എന്തു വസ്തുവും ഉള്ളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ആർത്തവ സമയത്ത് ഉള്ളിലേക്ക് കടത്തി വെക്കുന്ന ടാബൂണുകൾ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുമെന്നുള്ളൊരു ധാരണ പുരുഷനുമുണ്ട്, അതുപോലെ സ്ത്രീക്കുമുണ്ട്. എന്നാൽ ബീജത്തിന് മാത്രമേ സ്വാഭാവികമായി യോനി മുഖത്തുകൂടി ഉള്ളിലേക്ക് എത്താൻ സാധിക്കൂ. ഇനി ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ?
ഈ യോനിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത് വളഞ്ഞൊരു സോക്സിന്റെ ആകൃതിയിലാണ് അത് യൂട്രസിലേക്ക് എത്തുന്നത്. മറ്റൊരു കൗതുകം പറയാം. പുരുഷന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ലൈംഗികത എന്ന് പറയുന്നത് ഏറ്റവും അതിൻ്റെ ആ ഒരു രതിമൂർച്ചയൊക്കെ കിട്ടുന്നത് എന്താ പറയുക, പുരുഷനാണ്, അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ സ്ത്രീയുടെ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് രതിമൂർച്ചയുടെ അല്ലെങ്കിൽ ഓർഗാസത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീയെ വെല്ലാൻ ഒരു പുരുഷനും ആകില്ല. ഈ കാര്യത്തിൽ സ്ത്രീകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഓർഗാസം എന്ന് പറയുന്നത്. ഒരു മണിക്കൂറിൽ 134 തവണ ഓർഗാസമുണ്ടായ സ്ത്രീയുണ്ട്. റെക്കോർഡാണ് കേട്ടോ. പുരുഷന്റെ കാര്യത്തിൽ വെറും 16 മാത്രമാണ്. നമ്മളുടെയൊക്കെ കാര്യം കട്ടപ്പുകയാണെന്നർത്ഥം. ഈ ഒരു കാര്യത്തിന് മുമ്പിൽ നമ്മൾ വലിയ ഏതാണ്ട് ഏതാ ഇതിനകത്ത് ഹീറോയാണ് രാജാവാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇറങ്ങുന്നത്. പക്ഷേ സ്ത്രീയുടെ രതിമൂർച്ചയുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല മക്കളെ. ഇനി മറ്റൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മുഖം, ശരീരചർമ്മം പോലെ തന്നെ യോനിയിലും ചുളിവുകളുണ്ടാകും. അത് അയയുകയും മുറുകുകയും ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. പ്രായമാകുമ്പോഴത്തേന് ചുളിവുകളുണ്ടാകും. ഈ അടുത്ത കൗതുകകരമായിട്ടുള്ള സ്ത്രീ യോനിയെക്കുറിച്ചുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് യോനിയുടെ ഭാഗത്തെ രോമത്തിന്റെ ആയുസ് 3 ആഴ്ച മാത്രമാണ്. നമ്മുടെ തലമുടിയുടെ ആയുസ്സാകട്ടെ 7 വർഷം. അതുപോലെ ഏറ്റവും പുരുഷന്മാർ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ലൈംഗിക ബന്ധ സമയത്ത് യോനിക്ക് കൊളുത്തിട്ടതുപോലെ പിടിക്കാൻ ഉള്ള ഒരു കഴിവുണ്ട്. തൻ്റെ പങ്കാളിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള പുരുഷന്മാർ അത് നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് ആ ഒരു കഴിവ് യോനിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ലൈംഗിക ബന്ധ സമയത്ത് യോനിക്ക് ഉദ്ധാരണമുണ്ടാകുന്നുണ്ട്. അത് 200 മടങ്ങ് വികസിക്കും. അതായത് പുരുഷനെ പോലെ തന്നെ യോനിയിലും ഉദ്ധാരണം ഉണ്ടാകുന്നുണ്ട്. പുരുഷനെ പോലെ നല്ല റോക്കറ്റ് പോലെ നിൽക്കും എന്നല്ല പറയുന്നത്, അതിൻ്റേതായ രീതിയിലുള്ള ഉദ്ധാരണം യോനിയിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യോനിയുടെ രഹസ്യങ്ങളായിട്ട് അല്ലെങ്കിൽ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ്, എന്നാൽ അറിയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അറിവുകളും മറ്റു വിശേഷങ്ങളുമൊക്കെയാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള അറിവുകൾ, ലൈംഗികപരമായിട്ടുള്ള അറിവുകൾ. മറ്റു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഓക്കെ.